Hi hello welcome back. അപ്പോൾ അതാ Hilite Mall-ൽ പോയ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ ഒന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ അമുക്തിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഉള്ളിൽ നിന്നപ്പോൾ അതൊന്നും നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. അതങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ മാളുകളേക്കൊന്നും വന്നാൽ പിന്നെ പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ അല്ലേ, ടൈം പോലും അറിയില്ല. ഇപ്പം സമയം ഇതാ 4 മണി എന്തോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയ്മന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ റുദ വാങ്ങിയ ഈ ഒരു സംഭവം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ എമ്മിന്ന് ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ അവന് ഇതാ കുറച്ച് സമയം എടുത്താ കേട്ടോ കഴിച്ചത്. പെട്ടെന്നൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ നല്ല ടൈം എടുത്താ കേട്ടോ കഴിച്ചത്. പിന്നെ പെപ്സിയും കൂടെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അതാ പിന്നെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊരു 7-7:30 ആയപ്പോട്ടോ അവിടുന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.